നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. കരുതിയും നോക്കിയും ഒക്കെയുള്ള പ്രതികരണത്തിനപ്പുറത്തേക്ക് ഇനി തുറന്നു പറയാവുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നു. ഈ തുറന്നു പറയുന്നതിനകത്ത് ഒളിയമ്പുകളുണ്ടോ VD സതീശനെതിരെ എന്നുകൂടിയാണ് ഈ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ കൂടി വെച്ച് നോക്കേണ്ടത്. പാർട്ടി ഒറ്റക്കെട്ടായിട്ട് നടപടിയെടുക്കും, നടപടിയെടുക്കുകയാണെങ്കിൽ ഒറ്റക്കെട്ടായി നടപടിയെടുക്കുമെന്ന് സുധാകരൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതേത് തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു? VD സതീശനെ ആക്രമിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രം ഒരു നടപടി എടുത്തുകൊണ്ട് ഇതിനു മുൻപുണ്ടായ പരാതികൾ എവിടെ പോയി എന്നുള്ളൊരു അന്വേഷണത്തിലേക്ക് കടക്കണ്ട എന്ന് സുധാകരൻ അടക്കമുള്ള പറയാനുള്ളൊരു സാധ്യതയുണ്ടോ? VV Arun പറഞ്ഞ് നിർത്തുന്നിടത്ത് നിന്ന് യെസ് ഡാനിലേക്ക് വരാം. ഈ ഏത് തരത്തിലാണ് കോൺഗ്രസിൽ സമവാക്യങ്ങൾ മാറുന്നത് ഇതിനുശേഷം എന്നുള്ളത് വലിയൊരു ചോദ്യം കൂടിയാണ്. VD Satheesan മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നാണ് VD Satheesan പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന്റെ വാക്ക് കേട്ടതിനു ശേഷം തിരികെ
ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എന്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്, മകളെ പോലത്തെ കുട്ടിയാണ്. ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിൽ ഉണ്ടാവില്ല. അക്കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും. ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുക, അതിന് നടപടി സ്വീകരിക്കുക. ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും. പാർട്ടിയുടെ മുമ്പിൽ ഒരു പരാതിയും വന്നിട്ടില്ല. പാർട്ടിയുടെ മുമ്പിൽ ഒരു റിട്ടേൺ ആയിട്ടുള്ള പരാതിയും വന്നിട്ടില്ല. എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായിട്ട് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. വേറെ വ്യക്തിപരമായിട്ട് ആരും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല. ഒരാളും എന്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല. വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല. പാർട്ടിയുടെ നേതാക്കൻ ആരും അങ്ങനെ പരാതിയായിട്ട് ഒരു വ്യക്തിയും സമീപിച്ചില്ല. സമീപിച്ചാൽ ഞങ്ങളതിന് നടപടിയെടുക്കും. ഇപ്പോ അത് ഗൗരവതരമായി അത് വന്നിരിക്കുന്നു. അത് ഗൗരവമായി പരിശോധിക്കും, നടപടിയെടുക്കും. അല്ലാതെ ഊഹിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഊഹിച്ച് ചെയ്യാൻ പറ്റുമോ?
വീണ്ടും VV അരുണിലേക്ക്. അരുൺ, പാർട്ടി നടപടിയെടുക്കും, ഒറ്റക്കെട്ടായി ആലോചിച്ച് നടപടിയെടുക്കും. K സുധാകരന്റെ പ്രതികരണമാണ്. അത് ഏറ്റവും പുതിയ പ്രതികരണത്തിലേക്കൊക്കെയാണ് വരുന്നത്. നോക്കിയും കണ്ടുമൊക്കെയുള്ള പ്രതികരണത്തിനപ്പുറത്തേക്ക് മുതിർന്ന നേതാക്കന്മാർ കൂടുതൽ തുറന്നു പറയുന്നു. ഒരുപക്ഷെ ഇനിയും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ വന്നേക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ആ വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമായിരിക്കില്ല, അത് കൃത്യമായി എന്തുകൊണ്ട് സംരക്ഷിച്ചു നിർത്തി ഇത്രകാലം എന്നുള്ളൊരു വിഷയം കൂടിയായിരിക്കും. MLA സ്ഥാനമടക്കം രാജിവെക്കുന്നത് ആവശ്യപ്പെടുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുകയാണോ? കോൺഗ്രസിനകത്ത് യൂത്ത് കോൺഗ്രസിലെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ചർച്ച കൊടുമ്പിരി കൊള്ളുന്നു എന്നുള്ള സൂചനകളുമൊക്കെ പുറത്തു വരുന്നൊരു സാഹചര്യത്തിൽ മുതിർന്ന തലത്തിൽ അതേത് തരത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാം എന്നാണ് ചർച്ചകൾ ഉണ്ടാകുന്നത് ഇപ്പോൾ.
Aparna, Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അത് വളരെ കൃത്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് നേതാക്കളുമായി കൂടി അത് ആശയവിനിമയം നടത്തി കഴിഞ്ഞു. രാഹുലിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതൊരു പക്ഷേ കോൺഗ്രസ് നേതൃത്വം കൂടി തീരുമാനിക്കേണ്ടതാണ്. അത് ഈ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ തള്ളി പറഞ്ഞ ഒരു നിലപാട് കോൺഗ്രസ് സ്വീകരിക്കാൻ ഇടയില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ രാജി ഉണ്ടാകും. അവിടെ കൊണ്ടും പ്രശ്നം അവസാനിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കാരണം ഇത്രനാൾ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചു, എന്തിനാണ് ഇങ്ങനെ ഇത്തരം ഒരാളെ ഈ രീതിയിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രൊമോട്ട് ചെയ്തത്, വലിയ രീതിയിൽ വലിയൊരു പദവിയിലേക്ക് വളരെ ചുരുങ്ങിയ കാലം മാത്രം രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള ആളെ മറ്റ് പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ തഴഞ്ഞുകൊണ്ട് ഈ ഒരു പദവിയിലേക്ക് കൊണ്ടുവന്ന എന്തിനാണ് പാലക്കാട് പോലൊരു സീറ്റ് ഇദ്ദേഹത്തിന് നൽകിയത്, പത്തനംതിട്ട എന്നൊരാളെ അവിടെ മത്സരിപ്പിക്കേണ്ട സാഹചര്യം എന്തായിരുന്നു തുടങ്ങിയ പല ചോദ്യങ്ങൾക്കും ഇനിയും പ്രതിപക്ഷ നേതാവ് മറുപടി പറയേണ്ടി വരും. അദ്ദേഹത്തിന് തീർച്ചയായും ഒരു തിരിച്ചടിയായി മാറുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ അദ്ദേഹം ഉൾപ്പെട്ട ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട ഇപ്പോഴത്തെ ഈ വിവാദങ്ങൾ, ഈ സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് കൂടി മറുപടി പറയേണ്ട സാഹചര്യത്തിലേക്ക് കോൺഗ്രസിലെ ഉൾപ്പാട് രാഷ്ട്രീയത്തിൽ പോലും മറുപടി പറയേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉണ്ടാകണമെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വയ്ക്കുന്നത്. അത്രത്തോളം പ്രതിരോധത്തിലാകുന്ന പാർട്ടിയും മുന്നണിയും പ്രതിരോധത്തിലാകുന്ന തടയാൻ അത് കഴിയും. അത്രത്തോളം അടുത്ത തെരഞ്ഞെടുപ്പ് അത് ഗുണം ചെയ്യുമെന്നൊരു നിലപാടും പ്രതീക്ഷയുമാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. അതിനോട് തന്നെ കോൺഗ്രസ് നേതൃത്വം യോജിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ അധികം വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഉണ്ടാകും. അപർണ,
ഇനി അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്ത് തന്നെ ഇതിൽ വിഷയമുണ്ട്. ഇത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ഒരു പക്ഷം ഇതൊരു മറ്റൊരു തലത്തിലേക്ക് ഇത് കൊണ്ടുപോവുകയും അതിൽ കൃത്യമായ രീതിയിലേക്ക് നടപടികൾ എടുക്കാൻ പ്രതിപക്ഷ നേതാവിനെ അടക്കം അല്ലെങ്കിൽ ആ ഒരു പക്ഷത്തെ അടക്കം നിർബന്ധിതമാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് പുറത്ത് രാഷ്ട്രീയപരമായിട്ട് കൂടി വലിയ വലിയ ആരോപണ മുനയിലേക്ക് പാർട്ടി കോൺഗ്രസ് കടക്കുന്ന ഒരു സാഹചര്യം, അതോ ഏത് തരത്തിലാണ് CPM അടക്കം ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്? ഇത് കോൺഗ്രസ് ഒരു നടപടി എടുക്കുന്നത് വരെ നടപടി എടുക്കുമോ എന്നാണോ നോക്കേണ്ടത്? അതോ സൈബർ പ്ലാറ്റ്ഫോമിനകത്ത് കാണുന്നത് പോലെയുള്ള വലിയൊരു ആക്രമണത്തിലേക്ക് പ്രധാനപ്പെട്ട നേതാക്കന്മാർ കടക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
ഇനി അത്തരമൊരു കാത്തിരിപ്പ് അവിടെ നിന്നുണ്ടാകും പ്രതീക്ഷിക്കാൻ വയ്യ. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം AKG സെന്ററിൽ പുരോഗമിക്കുകയാണ്. ഈ വിഷയം സ്വാഭാവികമായും ചർച്ചയ്ക്ക് വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയിലേക്ക് എന്ന സൂചനകൾ അവിടെയുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാകണമെങ്കിൽ ആ ഒരു ഇടപെടൽ ഉണ്ടാകണം. ഇന്ന് ഉച്ചയോടുകൂടി MV ഗോവിന്ദന്റെ CPM സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം ഉണ്ടാകേണ്ടതാണ്. അവിടെ സ്വാഭാവികമായി വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വാഭാവികമായി രാജിയിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ആവശ്യപ്പെടുമ്പോൾ ഭരണപക്ഷം മാറി നിൽക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം അത്രയേറെ ഭരണപക്ഷത്തെ പലപ്പോഴായിട്ട് പ്രതിരോധത്തിലാക്കിയിട്ടുള്ള വലിയ വിമർശനം ഉന്നയിച്ചിട്ടുള്ള ആൾ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വലിയ രാഷ്ട്രീയ ശത്രുത രാഹുൽ മാങ്കൂട്ടത്തിനോട് ഭരണകക്ഷിക്കുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. ആ സാഹചര്യം ഒരു കാരണവശാലും അവർ ഇതിൽ നിന്ന് പിന്നോട്ട് പോകാനിടയില്ല. അത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭരണപക്ഷവും BJPയും ഒക്കെ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് തന്നെ രാജി, അതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ നീക്കമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു രാഷ്ട്രീയ നേട്ടം അവകാശപ്പെടാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി ഉണ്ടാകും. ഭരണപക്ഷത്തു നിന്ന് ആവശ്യം ഉയർന്നു വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ പേരെടുത്തു പറയാതെയാണ് പല വിമർശനം. ഇന്ന് DYFIയുടെ സംസ്ഥാന സെക്രട്ടറി VK Sanan അടക്കമുള്ളവർ പേരെടുത്തു പറയാത്തൊരു വിമർശനമാണ്, നടപടി വേണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. പക്ഷേ ഇനി അങ്ങനെ അതിന് കാത്തിരിക്കാൻ ആരും തയ്യാറാകുമെന്ന് കരുതാൻ വയ്യ. അത്തരത്തിൽ കാത്തിരിക്കേണ്ട സാഹചര്യമില്ല എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് അവിടെ ഭരണപക്ഷത്തുമുള്ളത്. അങ്ങനെ അതുകൊണ്ട് തന്നെ എങ്കിൽ രാജിവെക്കട്ടെ, അതിനുശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കാം നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം വൈകാതെ എത്തിച്ചേർന്നേക്കാം. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി അടക്കം ദീപാദാസ് മുൻഷി അടക്കമുള്ളവർ തിരുവനന്തപുരത്തുണ്ട്. അവരുടെ പ്രതികരണം, അവരും കടുത്ത നിലപാടിലേക്ക് പോകണം. കാരണം അവർക്ക് ഇന്നലെ 6 പരാതികൾ, ഇന്നലെ വരെ 6 പരാതികൾ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് ഒരു നടപടി, പ്രിയങ്ക ഗാന്ധി അവരുടെ പ്രധാനപ്പെട്ട വനിതാ നേതാവ്, അവർക്ക് മുന്നിലും പരാതി പ്രളയമുണ്ട് എന്ന് തന്നെ നമുക്ക് ഇതിന്റെ സൂചനകൾ ലഭിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് മുമ്പാകെ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ട്. ഇത് പാർട്ടിക്കകത്തും പുറത്തുനിന്നുമുള്ള പാർട്ടിയുടെ പോഷക സംഘടനയിലെ ആളുകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം ഇത്രയും നാൾ നേതൃത്വം എന്തുകൊണ്ട് പൂഴ്ത്തിവെച്ചു എന്ന ചോദ്യത്തിന് കൂടി നേതൃത്വം മറുപടി പറയേണ്ടി വരും. സ്വാഭാവികമായും കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും മണിക്കൂറുകൾ ഉണ്ടാകാനുമിടയുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ Youth Congress അധ്യക്ഷ സ്ഥാനത്ത് മാത്രമല്ല, ഈ MLA സ്ഥാനത്ത് കൂടി മാറി നിൽക്കണമെന്ന ആവശ്യം തന്നെയാണ് ശക്തമായി ഉയരുന്നത്. അതിനോട് അനുകൂലമായ പ്രതികരണം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
പാലക്കാട് നിന്നുള്ള ദൃശ്യങ്ങൾ. MLA ഓഫീസിലേക്ക് BJPയുടെ മാർച്ച്. വനിതാ മോർച്ച പ്രവർത്തകരടക്കം വലിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന മാർച്ചിന്റെ തത്സമയത്തിലേക്ക് വലിയ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയപരമായിട്ടും ഉയരുന്ന കാഴ്ചകൾ കൂടിയാണ്. പാലക്കാട് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏതായാലും അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ രാജിയുണ്ടാകും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നുള്ള വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കോൺഗ്രസിന് മുന്നിൽ മറ്റ് ഓപ്ഷനുകളില്ല. ഇനി ഇത് വളരെ പെട്ടെന്ന് ഈ നടപടിയിലേക്ക് കടക്കുക. KPCC അധ്യക്ഷൻ പരാമർശം അത് തന്നെയാണ് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്. കാത്തിരുന്നു കാണൂ എന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുന്നത്. താൻ തന്നെ നടപടിയെടുക്കുമെന്ന് VD Satheesan പറയുന്നു. കോൺഗ്രസിന് മുന്നിൽ ഇനി മറ്റ് മാർഗങ്ങളില്ല. അപ്പോഴും ഈ രാജി ഉണ്ടാവുമ്പോൾ പോലും എന്തുകൊണ്ട് ഇത്രയേറെ കാലം, ഇത്രയേറെ മാസങ്ങൾ ഈ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉയർന്ന പരാതികൾ എങ്ങനെ, എന്തുകൊണ്ട് സംരക്ഷിക്കപ്പെട്ടു എന്നുള്ള വലിയ ചോദ്യമുണ്ട്. വലിയ തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നുള്ളതിൽ തർക്കമില്ല. കോൺഗ്രസിൽ തന്നെ സമവാക്യങ്ങൾ മാറുന്ന മറ്റൊരു വശത്തുമുണ്ട്. ഏതായാലും രാഹുലിനെതിരായിട്ടുള്ള വെളിപ്പെടുത്തൽ ഉറച്ചു നിൽക്കുകയാണ് നടി Rini Ann George. സമാന അനുഭവം നേട്ട ഒരുപാട് പേരുണ്ടെന്നും ഭയം കൊണ്ടാണ് ആരും പുറത്തു പറയാത്തതെന്നും റിനി പറഞ്ഞു. വെളിപ്പെടുത്തലിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് തനിക്കെതിരെ നടക്കുന്നതെന്നും Rini Ann George പ്രതികരിച്ചു.
എനിക്ക് ആദ്യമായിട്ടുണ്ടായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക എന്നുള്ളതാണ്. മോശമായ സന്ദേശങ്ങൾ അയച്ചു. അതിനുശേഷം ഇങ്ങനെ ഹോട്ടലിലേക്ക് വരൂ കാണാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇതൊക്കെയാണ് മോശം സന്ദേശങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ നേരിട്ട പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഞാൻ നിരുത്സാഹപ്പെടുത്തി. ഞാൻ ചില സംഭാഷണങ്ങളിൽ ഞാൻ വല്ലാതെ ഫയർ ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഫയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിതിനകത്ത് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് സൗഹൃദം, നല്ല മാന്യമായ ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഞാൻ പ്രിഫർ ചെയ്യുന്നുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ താങ്കൾ ഇങ്ങനെയാണോ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ചില ഉപദേശങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. പുള്ളി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രമാദമായ സ്ത്രീപീഡന കേസുകളിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ധൈര്യം എനിക്ക് കൃത്യമായിട്ട് ഉണ്ട് എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു. എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞോളൂ.